കേരളക്കരക്ക് തൻ്റെ ഇളംപ്രായം മുതൽ പ്രഭാഷണ കലയിലൂടെ സുപരിചിതനായ, പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയവും ആദർശവും സമസ്തയുടെ ശബ്ദവും എത്തിക്കാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ആവേശത്തോടെ എപ്പോഴുമുള്ള പ്രിയപ്പെട്ട യുവപ്രഭാഷകൻ മഅ്മൂൻ ഹുദവി വണ്ടൂർ പ്രിയപ്പെട്ടവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ജാഇലിൽ ലൗഹി വൽ ഖലം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ അഅറാബി വൽ അജം വഖൈരി മൻ യംശി അലൽ ഖദം വഅലാ ആലിഹി വസഹ്ബിഹി ദവിൽ ഫദ്ലി വൽ അത്ഫി വൽ ലുത്ഫി വൽ കറം. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്വർണ്ണനൂൽ കൊണ്ട് ഹൃദയങ്ങൾ ബന്ധിപ്പിക്കപ്പെട്ടവരാണ് ഈ വേദിയിലും സദസ്സിലുമായി ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ളത്. മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഇവിടെ ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യൻ എന്തിനാണ് വന്നത്? ഏതു മാർഗത്തിലാണ് നാം മുന്നോട്ട് പോകേണ്ടത്? ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? മാർഗമേതാണ് എന്ന ആ വലിയ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നില്ല. കാരണം അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറഞ്ഞതുപോലെ ആ ചോദ്യം 100 പേരോട് ചോദിച്ചാൽ 1000 മറുപടികളാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. ഇന്നലെ ചിന്തിച്ചതാവില്ല ഇന്ന് നമുക്ക് തോന്നുന്നത്. ഇന്ന് തോന്നുന്ന കാര്യങ്ങളാവില്ല നാളെ നമ്മുടെ വിചാരപഥങ്ങളിൽ തെളിയുന്നത്. അതുകൊണ്ട് അള്ളാഹു തന്നെ ആ വലിയ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്.
ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങളുടെ മുന്നിൽ രാജകീയമായ ഒരു പാത ഞാനിതാ തെളിയിച്ചു തന്നിരിക്കുകയാണ്. ആ പാതയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഖേദിക്കേണ്ടി വരില്ല, വരാൻ പോകുന്ന വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ട് വ്യാകുലപ്പെടേണ്ടിയും വരില്ല. സ്വസ്ഥമായി സമാധാനത്തോടെ സന്തോഷത്തോടെ സ്വർഗീയമായ പാതയിലൂടെ സഞ്ചരിക്കാൻ ആവശ്യമായ സർവസന്നാഹങ്ങളും ഞാനിതാ സജ്ജമാക്കി തന്നിരിക്കുന്നു എന്ന് സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്. ആ രാജകീയമായ പാതയിലേക്ക് മനുഷ്യ സമൂഹത്തെ ക്ഷണിക്കുവാൻ ലക്ഷക്കണക്കായ പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നു. ഏറ്റവും ഒടുവിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. പരിശുദ്ധ ഖുർആനിന്റെ പ്രകാശം കൊണ്ട് ഈ പ്രപഞ്ചത്തെയാകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാജ്വല്യമാനമാക്കി മാറ്റി. ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ ആധികാരികമായ ഒരു പ്രഖ്യാപനം പരിശുദ്ധമായ അറഫ മൈതാനിയിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഒന്നും കൂട്ടിച്ചേർക്കാനില്ലാത്ത വിധം, ഒന്നും അടർത്തി മാറ്റാനില്ലാത്ത വിധം സമഗ്രമായ, സമ്പൂർണമായ, സാർവകാലികമായ, സാർവജനീനമായ ഒരു ജീവിത പദ്ധതിയാണ് പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യരെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സമഗ്രമായ ഒരു ജീവിത പദ്ധതിയുണ്ട് എന്ന് അള്ളാഹു പറയുമ്പോൾ അത് യഥാവിധി ഉൾക്കൊള്ളാൻ സാധിച്ചാൽ, അത് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സൗഭാഗ്യമായി മനുഷ്യന്റെ ജീവിതത്തിൽ അത് മാറും. പരിശുദ്ധ ഖുർആനിനെ യഥാവിധി ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ അതിനെ വിശദീകരിച്ചത്, മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും മുജ്തഹിദുകളായ മദ്ഹബിന്റെ ഇമാമുകളായ മഹത്തുക്കളും എങ്ങനെയാണോ പരിശുദ്ധമായ ഖുർആനിനെ കണ്ടത്, അവരെങ്ങനെയാണോ അതിനെ ഉൾക്കൊണ്ടത്, അവരെങ്ങനെയാണോ അതിനെ പ്രബോധനം ചെയ്തത്, അതേ പാതയിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധമായ ഖുർആനിനെ ഉൾക്കൊണ്ടു എന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കേവലം പരിശുദ്ധ ഖുർആൻ ഒരാവർത്തി പാരായണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോകത്തെ ഏതെങ്കിലും ഒരു ഭാഷയിൽ ഇറങ്ങിയ ഒരു പരിഭാഷയിലൂടെ ഒരാവർത്തി ഓടിച്ചു നോക്കി അതിൻ്റെ ബാഹ്യമായ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിച്ചാൽ ഒരിക്കലും ഖുർആനിനെ ഉൾക്കൊണ്ടു എന്ന് പറയാൻ സാധ്യമല്ല. പരിശുദ്ധ ഖുർആനിൽ ഒരുപക്ഷേ മിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു തത്വമാണ് വസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ. കട്ടവൻ ആണെന്നോ പെണ്ണെന്നോ നോക്കേണ്ടതില്ല, കട്ടവന്റെ കൈകൾ നിങ്ങൾ മുറിച്ചു കളയണം. കട്ടവന്റെ കൈകൾ മുറിച്ചു കളയണം എന്ന പരിശുദ്ധ ഖുർആനിന്റെ ആ ബാഹ്യമായ വാചകത്തെ അതുപോലെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പ്രാവർത്തികമാക്കിയാൽ ലോകത്തുള്ള മുഴുവൻ പൗരന്മാരും ഈ നിയമം കയ്യിലെടുത്തുകൊണ്ട് അമ്മാനമാടാൻ തുടങ്ങിയാൽ, കട്ടവൻ എന്ന് പറയുമ്പോൾ എന്തു കട്ടവൻ? ഈ നഗരിയിലേക്ക് നാം ഈ പെരുമ്പാവൂർ നഗരത്തിലൂടെ നടന്നു വരുമ്പോൾ നമ്മുടെ അരികിൽ വന്നുകൊണ്ട് ഒരാൾ പോക്കറ്റടിച്ചു. നമ്മുടെ പോക്കറ്റിലുണ്ടായിരുന്നത് കേവലം 10 രൂപയോ 20 രൂപയോ മാത്രമാണ്. ആ 20 രൂപ കട്ടവന്റെ കൈകൾ നമ്മൾ മുറിച്ചു മാറ്റാൻ പോയാൽ എന്താണ് ഈ ലോകത്ത് സംഭവിക്കുക? പരിശുദ്ധ ഖുർആൻ പറയുന്ന വാചകങ്ങളുടെ ബാഹ്യമായ തലങ്ങളെ മാത്രം സ്വീകരിച്ചാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് അരാജകത്വമാണ്. ഓർമ്മയില്ലേ, 2021 ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ മുന്നിൽ ഒരു വലിയ പരാതിയുമായി വസീം റിസ്വി എന്ന് പറയുന്ന വിദ്വാൻ എത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്ത് പരിശുദ്ധ ഖുർആൻ ബാൻ ചെയ്തു കളയണമെന്നാണ്, കണ്ടുകെട്ടണമെന്നാണ്, നിരോധിക്കണമെന്നാണ്. പരിശുദ്ധ ഖുർആൻ മുഴുവനായും നിരോധിക്കുന്നതിന് വിരോധമുണ്ടെങ്കിൽ അദ്ദേഹം 26 സൂക്തങ്ങൾ എഴുതി കൊടുത്തു. ഈ 26 സൂക്തങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് ടെററിസം പ്രൊമോട്ട് ചെയ്യുന്നതാണ്, ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന സൂക്തങ്ങളാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ മുഴുവനായും നിരോധിക്കുന്നതിന് വിരോധമുണ്ടെങ്കിൽ ടെററിസം പ്രൊമോട്ട് ചെയ്യുന്ന 26 ആയത്തുകളെങ്കിലും നിരോധിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ജസ്റ്റിസ് നരിമാനാണ് ആ കേസ് കൈകാര്യം ചെയ്തത്. കോടതിയുടെ സമയം വെറുതെ കളയുന്നു എന്ന കുറ്റത്തിന് 50,000 രൂപ ഫൈനടപ്പിച്ചുകൊണ്ട് കോടതി അദ്ദേഹത്തെ ആട്ടിയോടിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ വിരോധികളും വിമർശകന്മാരും ഇതുപോലെയുള്ള വാദഗതികളുമായി എക്കാലത്തും കടന്നു വരുന്നത്? കേവലം ഒരു ദിനപത്രം വായിക്കുന്ന ലാഘവത്തോടുകൂടെ, ഒരു വാരികയോ മാസികയോ വായിക്കുന്ന നിസ്സാര ഭാവത്തോടുകൂടെ ഖുർആനിനെ സമീപിക്കുമ്പോൾ വന്നു ചേരുന്ന അബദ്ധങ്ങളും അപകടങ്ങളുമാണിത്. മലപ്പുറം ജില്ലയിൽ ചോറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്ത് കണ്ണൂർ ഭാഗത്ത് നിന്ന് വന്ന ഒരു വ്യാജസിദ്ധനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അരികിൽ പോകുന്ന ആളുകൾക്ക് അള്ളാഹുവിനെ കുറിച്ച് വളരെ മനോഹരമായ അട്രാക്റ്റീവായ ഒരു ക്ലാസ് അദ്ദേഹം എടുത്തു കൊടുക്കും. ആ ക്ലാസ് എടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായും അത് കേൾക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഉറപ്പുണ്ടാകും. അത് ക്ലാസ് കേൾക്കുന്നത് കൊണ്ടല്ല, അദ്ദേഹം ഒരു വലിയ മഹത്വമുള്ള മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിച്ച് സാധുക്കളായ മുഅ്മിനീങ്ങളാണ് അവിടെ എത്തുന്നത്. അവരുടെ ഉള്ളിൽ നേരത്തെ തന്നെ അള്ളാഹു ഉണ്ട്. തൻ്റെ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ ശ്രോതാക്കളോട് അദ്ദേഹം ചോദിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് അള്ളാഹു ഉണ്ട് എന്ന കാര്യം ഉറപ്പായല്ലോ? ഉറപ്പായി. എന്നാൽ ഇനി നിങ്ങൾ നിസ്കരിക്കേണ്ട കാര്യമില്ല, നോമ്പെടുക്കേണ്ട കാര്യമില്ല, ഹജ്ജിന് വേണ്ടി മക്കത്തേക്ക് പോകേണ്ടതില്ല, വർഷാവർഷം സക്കാത്ത് കൊടുക്കേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ സൂറത്തുൽ ഹിജ്റിന്റെ അവസാന സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പ് കിട്ടുന്നത് വരെ അള്ളാഹുവിനെ ആരാധിക്കണമെന്നല്ലേ. നിങ്ങൾക്കിപ്പോൾ ഉറപ്പ് കിട്ടി, എൻ്റെ ക്ലാസ് കേട്ടപ്പോൾ അള്ളാഹു ഉണ്ട് എന്ന ഉറപ്പ് നിങ്ങൾക്ക് കിട്ടിയല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ ഇബാദത്തുകൾ നിർത്തിവെക്കുക. യഥാർത്ഥത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ നമ്മെ പഠിപ്പിച്ചു, ഉറപ്പ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജനിച്ചാൽ അവൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉറപ്പ് മരണമാണ്, അല്ലേ? ജീവിതത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഉറപ്പ് മരണമാണ്. മരണം വരെ അള്ളാഹുവിനെ ആരാധിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ സത്യത്തിൽ പറയുന്നത്. ഇസ്ലാം വിമർശകരും വിരോധികളുമായ ആളുകൾ, നാസ്തിക നിർമ്മത പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ, യൂട്യൂബുകളിലൂടെ മാത്രം നമ്മൾ കാണുന്ന കുറേ ആളുകളുണ്ട്. അവരെപ്പോഴും പറയുന്ന, അവരിന്നും ആഘോഷിക്കുന്ന, അവരുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയ ആദരവോടുകൂടെ താലോലിക്കുന്ന ഇസ്ലാം വിമർശകരുടെ ഇന്നത്തെയും എന്നത്തെയും കണ്ണിലുണ്ണിയായിട്ടുള്ള ചേകനൂർ മൗലവി എന്ന വിദ്വാൻ. ചേകനൂർ മൗലവിയെ കുറിച്ച് കേൾക്കാത്തവർ കേരളത്തിൽ ഒരുപക്ഷെ ഉണ്ടാവില്ല. അദ്ദേഹം ലോകത്താരും പറയാത്ത വിചിത്രമായ വാദവുമായി, നിസ്കാരം 3 നേരം മതി എന്ന വാദവുമായി വരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് പരിശുദ്ധമായ ഖുർആനിനെ ഇതുപോലെ വായിച്ചു എന്നുള്ളതാണ്. അഖിമിസ്സലാത്ത ത്വറഫഇൻ നഹാർ വസുലഫം മിനൽ ലൈൽ. പ്രഭാതത്തിലും പ്രദോഷത്തിലും രാത്രിയിൽ ഒഴിവ് കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും എന്ന അർത്ഥത്തിൽ ആ പരിശുദ്ധമായ ഖുർആനിക വാക്യത്തെ വളച്ചൊടിക്കുന്നത് കൊണ്ടാണ് ലോകത്താരും പറയാത്ത വിചിത്ര വിഡ്ഢിത്വം നിറഞ്ഞ വാദങ്ങൾ ഉന്നയിക്കുവാൻ ചേകനൂർ മൗലവിക്ക് അന്ന് പ്രചോദകമായത്. ഇന്ന് നമുക്കറിയാം, പരിശുദ്ധമായ ദീനിനെ സ്നേഹിച്ച് ഈ പ്രത്യയശാസ്ത്രത്തെ ഇഷ്ടപ്പെട്ട് ഇവിടെ കടന്നു വരുന്ന എത്രയോ ആളുകളെ അമ്പരപ്പിക്കുന്ന, പലപ്പോഴും അവരുടെ മനം മടുപ്പിക്കുന്ന തരത്തിൽ അവാന്തര വിഭാഗങ്ങളുടെ ആധിക്യം ഇസ്ലാമിനകത്തുണ്ട്.
ഇസ്ലാം എന്ന മേൽവിലാസത്തിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് പ്രസ്ഥാനങ്ങൾ ഈ ലോകത്തുണ്ട്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്രായേലികൾ 72 വിഭാഗമായിട്ട് പിരിഞ്ഞുവെങ്കിൽ എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമാകും. എന്നാൽ ഇസ്ലാമിന്റെ അഡ്രസ്സും മേൽവിലാസവും വെച്ച് ഈ ലോകത്ത് വിലസുന്ന പ്രസ്ഥാനങ്ങളിൽ ഇല്ലാ മില്ലത്തം വാഹിദ, ഒന്നൊഴികെ ഒന്നും ഇസ്ലാമിന്റെ യഥാർത്ഥ പ്രതിനിധികളല്ല. ആ പ്രസ്ഥാനങ്ങളൊന്നും തന്നെ യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നില്ല. മഹാന്മാരായ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഏതാണ് ആ മില്ലത്ത്, ഏതാണ് ആ പ്രസ്ഥാനം? മാ അന അലൈഹി വ അസ്ഹാബി. പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് നേരിട്ട് ആശയധാരകൾ സ്വീകരിക്കാൻ ധൈര്യം കാണിക്കുന്ന ആളുകളല്ല അത്. മറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബത്തും ഏത് രൂപത്തിൽ പരിശുദ്ധ ഖുർആനിനെ ഉൾക്കൊണ്ടുവോ, അവരെങ്ങനെ വിശദീകരിച്ചുവോ ആ രൂപത്തിൽ കടന്നു പോകുന്നവരാണ് യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നത്. അതാണ് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത്, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നേരായ പാതയിലേക്ക് ഞങ്ങളെ ചേർക്കണമേ എന്ന് പറയുമ്പോൾ ഏതാണ് ആ നേരായ പാത? പരിശുദ്ധ ഖുർആനിന്റെ പാത എന്നല്ല അള്ളാഹു ഉപയോഗിക്കുന്ന ശൈലി, മഹാന്മാരുടെ പാത. നേരായ പാതയിലേക്ക് ഞങ്ങളെ ചേർക്കണമേ. ഏതാണ് നേരായ പാത? മഹാന്മാരുടെ പാത. ആ മഹാന്മാരുടെ പാതയിൽ ഉറച്ചു നിൽക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് കേരളീയ മുസ്ലിം മുഖ്യധാരയുടെ ഏറ്റവും വലിയ സുകൃതവും സൗഭാഗ്യവും. മഹാന്മാരായ സ്വഹാബത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ടായി, താബിഈങ്ങളുടെ സാന്നിധ്യമുണ്ടായി. യമനിൽ നിന്നും ഹളർമൗത്തിൽ നിന്ന് തെരീമിൽ നിന്നും മറ്റുമുള്ള മഹാന്മാരായ സയ്യിദുമാരുടെ സാന്നിധ്യമുണ്ടായി. മഹാനായ അല്ലാമ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് വൈജ്ഞാനികമായ വെളിച്ചം നുകരാൻ ഭാഗ്യമുണ്ടായ മഹാന്മാരായ മഖ്ദൂമുമാരുടെ സാന്നിധ്യം കൊണ്ട് ഈ നാട് പ്രകാശിതമായി. മഹാന്മാരുടെ പാതയിലൂടെ എല്ലാ കാലത്തും സഞ്ചരിക്കുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. ആ മഹാന്മാരുടെ പാതയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ഓരോ തലമുറയിലും പെട്ട കേരളീയ മുസ്ലിം ഉമ്മത്ത് ദീനിന്റെ കാര്യങ്ങളിൽ അവരുടെ അവസാന വാക്കായി കഴിഞ്ഞ 100 വർഷമായി സ്വീകരിച്ചു വരുന്ന മഹത്തുക്കളായ പണ്ഡിത ശ്രേഷ്ഠരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ 100 വർഷവും നയിച്ചത്, ഇന്നും നയിച്ചു കൊണ്ടിരിക്കുന്നത്, ഇനിയും ഇൻഷാ അല്ലാഹ് നയിക്കാൻ പോകുന്നത്. ആ കാര്യത്തിൽ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. മഹാനായ റഈസുൽ മുഹഖിഖീൻ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദിന്റെ അരികിൽ അവിടുത്തെ സന്ദർശനത്തിനു വേണ്ടി അതിഥികളായ ചില ആളുകൾ വന്നു. ആഗതരിൽ ഒരാൾ ഒരൽപ്പം തേയില, അല്പം ചായപ്പൊടി അദ്ദേഹത്തിന് ഹദിയയായി സമർപ്പിക്കുകയാണ്. നിഷ്കളങ്കമായ ആ ചോദ്യം പതിവ് പോലെ വന്നു, എന്തിനാണ് ബഹുമാനപ്പെട്ടവർ, എന്തിനാണ് നിങ്ങൾ ഈ ചായപ്പൊടി എനിക്ക് തരുന്നത്? അവർ പറഞ്ഞു, ഉസ്താദിനെ കാണാൻ, ശൈഖുനയെ കാണാൻ സന്ദർശകരായി ധാരാളം ആളുകൾ ഇവിടെ വരുമല്ലോ. അങ്ങനെ വരുന്ന സന്ദർശകർക്ക് സ്നേഹത്തോടുകൂടെ ചായ ഉണ്ടാക്കി കൊടുക്കാമല്ലോ, അതിനാണ് ഞാൻ തേയില നൽകുന്നത്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് സ്വന്തം കുടുംബത്തെ വിളിച്ചു, ഭാര്യയെ വിളിച്ചു, മക്കളെ വിളിച്ചു, ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതാ അല്പം ചായപ്പൊടി നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. വീട്ടുകാരായ നമുക്ക് ഇതുപയോഗിക്കുന്നത് ഹറാമാണ്. അതേസമയം ഇവിടെ വരുന്ന അതിഥികൾക്ക്, നമ്മുടെ വിരുന്നുകാർക്ക് ധൈര്യമായിട്ട് നമുക്കത് വിളമ്പിക്കൊടുക്കാം. നോക്കൂ, ജീവിതത്തിൽ ആലങ്കാരികമായി കേവലം ഒരു മാന്യതയ്ക്ക് വേണ്ടിയോ ഉപചാരത്തിന്റെ ഭാഗമായോ മനുഷ്യർ പറയുന്ന വാക്കുകളിലേക്ക് പോലും ആഴത്തിലിറങ്ങിച്ചെന്ന് സൂക്ഷ്മതയുടെ തലത്തിൽ അതിനെ വിലയിരുത്തുവാനും തഖ്വയോടുകൂടെ വറഓടുകൂടെ ഏതു നിമിഷവും നിലനിൽക്കുവാനും ഇസ്തിഖാമത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുവാനും സാധിച്ച മഹാന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഏതു കാലത്തും നയിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിൽ മാത്രമല്ല, കേരള സമൂഹത്തിന്റെ ഹൃദയത്തിൽ തന്നെ സമസ്തക്ക് ഇത്രയും ആഴത്തിലുള്ള സ്വാധീനമുറപ്പിക്കാൻ സാധിച്ചത്. ആ മഹാതേജസ്വികളും നിഷ്കാമ കർമ്മികളുമായ പണ്ഡിതന്മാരുടെ സജീവമായ നേതൃത്വത്തെ കേരളീയ സമൂഹം അംഗീകരിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സമസ്ത എന്ന് പറയുന്ന മനോഹരമായ ആ പേരു തന്നെ. സമസ്ത എന്ന വാക്കിന് എല്ലാം എന്ന വളരെ ലളിതമായ ഒരു വിശേഷണ പദത്തിൻ്റെ അർത്ഥം മാത്രമല്ലേ ഉള്ളൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ശ്ലോകം നമ്മളൊക്കെ കേട്ടതാണ്. സമസ്ത എന്ന് പറയുന്നത് മലയാള ഭാഷയിലെ എല്ലാം എന്നർത്ഥമുള്ള കേവലമായ ഒരു വിശേഷണ പദമാണ്.
ശ്രീ കണ്ഠേശ്വരൻ ജി പത്മനാഭ പിള്ള ശബ്ദതാരാവലി എഴുതിയപ്പോൾ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ആധികാരികമായ മലയാള ഭാഷാ നിഘണ്ടുവല്ലേ ശബ്ദതാരാവലി. ആ ശബ്ദതാരാവലി എഴുതുമ്പോൾ സമസ്ത എന്ന വാക്കിന് എല്ലാം എന്ന അർത്ഥമുള്ള വിശേഷണ പദം എന്ന് മാത്രമാണ് അവിടെ അർത്ഥകൽപ്പനയായി കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇനിയൊരു പത്മനാഭ പിള്ള വന്ന് പുതിയ ഒരു ശബ്ദതാരാവലി മലയാള ഭാഷയിൽ രചിക്കപ്പെടുകയാണെങ്കിൽ സമസ്ത എന്ന മലയാള വാക്കിന് എല്ലാം എന്നർത്ഥമുള്ള വിശേഷണ പദം എന്ന് മാത്രം അർത്ഥം കൊടുത്താൽ അതൊരിക്കലും പൂർണ്ണമാവില്ല. മുസ്ലിമീങ്ങളുടെ മാത്രമല്ല, കേരളത്തിൽ ജീവിക്കുന്ന ജാതി മത വ്യത്യാസങ്ങൾക്കതീതമായി മുഴുവൻ മനുഷ്യരുടെയും മനസ്സുകളിൽ സമസ്ത എന്ന മലയാള വാക്കിന്റെ ഇന്നത്തെ അർത്ഥം കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ആധികാരികമായ പരമോന്നതമായ മതപണ്ഡിത സഭ എന്നുള്ളതാണ്. ആ അർത്ഥം കൂടി ചേർത്തു വെക്കാതെ ഇനി ഒരിക്കലും മലയാള ഭാഷയിൽ സമസ്ത എന്ന വാക്കിനെ അവതരിപ്പിക്കുവാൻ ഈ നാട്ടിലെ ഭാഷാ പണ്ഡിതന്മാർക്ക് പോലും സാധിക്കില്ല എന്നുള്ളിടത്താണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നെത്തി നിൽക്കുന്നത്. ആ ബഹുമാനപ്പെട്ട സമസ്തയോട് ലോകം കാണിക്കുന്ന അംഗീകാരത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു തെളിവാണ് സമസ്തയുടെ ശതാബ്ദി സന്ദേശയാത്ര കടന്നു വരുന്ന വഴികളിൽ ഈ യാത്രക്ക് ജനം നൽകുന്ന വരവേൽപ്പ്, ഗംഭീരമായ സ്നേഹ സ്വീകരണ സൽക്കാരങ്ങൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചാരണ വേദികളിൽ ആർജവത്തിന്റെ സ്വരമായി, ആണത്തത്തിന്റെ ശബ്ദമായി, ആത്മാർത്ഥതയുടെ ആൾരൂപമായി, വിനയത്തിന്റെ സൗമ്യതയുടെ നിറദീപമായി നിറഞ്ഞു നിൽക്കുന്ന മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ കന്യാകുമാരിയിൽ നിന്ന് നടന്നു തുടങ്ങുമ്പോൾ കേവലം സമസ്തയുടെ പ്രവർത്തകന്മാർ മാത്രമല്ല, മലയാളി സമൂഹം മുഴുവനും മഹാനായ സയ്യിദുൽ ഉലമയുടെ പാതാരവിന്ദങ്ങളെ മനസ്സുകൊണ്ട് അനുധാവനം ചെയ്യുകയാണ്. അവിടുത്തെ വാക്കുകൾ കേട്ട് അവരുടെ ഹൃദയങ്ങൾ അരയാലിലെ സ്പന്ദം കൊള്ളുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുൽ ഉലമ എന്ന വർത്തമാന കേരളത്തിന്റെ ആത്മീയ നഭോമണ്ഡലത്തിൽ സൂര്യശോഭയോടുകൂടെ ജ്വലിച്ചുയർന്നു നിൽക്കുന്ന ആ മഹാനക്ഷത്രത്തെ കാണുവാൻ, അവിടുത്തെ മനോഹരമായ വാക്കുകൾക്ക് കാതോർക്കുവാൻ, നമ്മുടെ ഈമാനിനെ, നമ്മുടെ ആശയാദർശങ്ങളെ ഒരു വൈകല്യത്തിനും വൈകൃതത്തിനും വിട്ടുകൊടുത്താതെ സംരക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ മനോഹരമായ സദസ്സ്, ഇവിടെ ഇനിയും ഒരുപാട് പണ്ഡിത പ്രഭുക്കളുടെ മഹത്തായ സംസാരങ്ങൾ നടക്കുവാനിരിക്കുന്നു. നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. 100-ാം വാർഷികം കാസർഗോഡ് കുനിയയിൽ ഇൻഷാ അല്ലാ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പയുടെ നഗരിയിൽ നടക്കുമ്പോ മഹാനായ സയ്യിദുൽ ഉലമയടക്കമുള്ള ലക്ഷക്കണക്കായ പണ്ഡിതന്മാർ അവിടെ സമ്മേളിച്ചു കൊണ്ടൊരു ദുആ നടത്തും. അല്ലാഹുവേ, ഈ കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ഇതിൻ്റെ സേവന വീഥിയിൽ നിറഞ്ഞു നിന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, ഉമറാക്കൾ, സാധാരണക്കാരായ സാധുക്കളായ വിശ്വാസികൾ, വിദ്യാർത്ഥികൾ, അവർക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും ഖൈറു പ്രദാനം ചെയ്യണേ എന്ന് ദുആ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ നന്മക്ക് വേണ്ടി അവർ കരളുരുകി അള്ളാഹുവിലേക്ക് കരമുയർത്തുമ്പോൾ ആ വലിയ പ്രാർത്ഥനയിൽ ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും പങ്കാളികളാവണം. അതിനല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമുക്ക് ആഫിയത്തോടുകൂടെ അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. 100-ാം വാർഷികം നമ്മുടെ ജീവിതകാലത്തുണ്ടാവുക എന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അവസരമാണ്. വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചൊതുക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ തൗഫീഖാണ്. അത് നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാൾ വലിയ ദുര്യോഗം നമ്മുടെ ജീവിതത്തിലില്ല. ആഫിയത്തോടുകൂടെ ആയുസ് നീട്ടിത്തന്ന് ആ മഹത്തായ സംഗമത്തിൽ സാക്ഷികളാവാൻ, അതിനുവേണ്ടി സജീവമായി പ്രവർത്തന ഗോതയിൽ നിറഞ്ഞു നിൽക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖും ഇഖ്ലാസും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ എൻ്റെ എളിയ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.